ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ റെഡിയാക്കാൻ പോകുന്നത് ക്യാരറ്റ് വെച്ചുള്ള തോരൻ വയ്ക്കും. ക്യാരറ്റ്, പച്ചമുളക്, സവാള ഇതൊക്കെ വെച്ചൊരു തോരൻ വയ്ക്കാം. നല്ല ടേസ്റ്റായ ഒരു ക്യാരറ്റ് തോരൻ. ക്യാരറ്റിനെ കുറിച്ച് അറിയണ്ടല്ലോ, കുറേ ഗുണങ്ങളുള്ളത് ഒരു ഇതാ ക്യാരറ്റ്. ക്യാരറ്റ് എന്ന് വെച്ചാൽ നല്ല ഔഷധ ഗുണങ്ങളെല്ലാം ഉള്ളതാണ് ക്യാരറ്റ്. ക്യാരറ്റ്, പച്ചമുളക്, സവാള, കറിവേപ്പില എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് വെളിച്ചെണ്ണയ്ക്കകത്ത് വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി കടുകിടട്ടെ. മുളകിട്ട്, കടുക് പൊട്ടി മുളകിട്ട് സവാള ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ക്യാരറ്റ്, ഇളക്കി കൊടുക്കാം. ഇച്ചിരി ഉപ്പും കൂടി ഇടാം. ഇളക്കി യോജിപ്പിക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. എന്നിട്ട് ക്യാരറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ആവി വേവട്ടെ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. അടച്ച് വയ്ക്കാം. ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. അടച്ചു വയ്ക്കാം. ക്യാരറ്റ് തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയായി നാളെ വരാം. എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഗുണങ്ങളേറെയുള്ളതാണ് ക്യാരറ്റ്. ക്യാരറ്റ് വെച്ചുള്ള റെസിപ്പികൾ തയ്യാറാക്കി നോക്കിയാൽ കഴിക്കാൻ നല്ല ഗുണങ്ങളുള്ളതാണ്.